1400 സംവത്സരങ്ങൾക്കപ്പുറം മാനവ സമൂഹം അധപ്പതനത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് അധപ്പതിച്ചിരുന്ന കാലഘട്ടത്തിൽ അക്രമത്തിന്റെയും അനേകത്തിന്റെയും കൊടുങ്കാറ്റുകൾ ലോകമെങ്ങും അടിച്ചു വീശിയിരുന്ന കാലഘട്ടത്തിൽ സത്യമതത്തിന്റെ സുന്ദര സന്ദേശവുമായി പ്രവാചക പ്രഭു അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറേബ്യ മണ്ണിൽ ആഗതനായി. ജനന സമയത്ത് തന്നെ പല മഹാത്ഭുതങ്ങളും ദൃശ്യമായത് അവിടുത്തെ ശ്രേഷ്ഠതയ്ക്ക് മകുടം ചാർത്തുന്നു. എന്നാൽ ചരിത്രകാരന്മാർ പോലും കർക്കേജിക്കുമെന്ന് വിശേഷിപ്പിച്ച ആ 6-ാം നൂറ്റാണ്ടിലെ ജനവിഭാഗം ഇതിലേക്കായിരുന്നു പ്രവാചകൻ കടന്നു വന്നത്. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞ് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ അവരുടെ മുഖം വികർണമാവുകയും ജീവനോടെ ആ ചോര പൈതലിനെ കുഴിച്ചു മൂടുകയും ചെയ്തു. ഇതിൽ നിന്ന് തന്നെ അവരുടെ ക്രൂരത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അക്രമവും കൊള്ളയും കൊള്ളിവെപ്പും കൊണ്ടും കൊടുത്തും നിത്യസംഭവമാക്കിയിരുന്ന ആ ജനവിഭാഗം മദ്യത്തിലും മദിരാക്ഷിയിലുമായിരുന്നു ആനന്ദ് സായുജ്യം കണ്ടെത്തിയിരുന്നത്. എന്നാൽ മനുഷ്യത്വത്തിന്റെ പാഠപാലം പോലും വായിക്കാത്ത സംസ്കാരശൂന്യരായിരുന്ന ആ ജനവിഭാഗത്തിലേക്കായിരുന്നു പ്രവാചകൻ കടന്നു വന്നത്. അപ്പോൾ അവർ നബിയെ മർദ്ദിക്കുകയും നബിക്കെതിരെ വിമർശനമ്പുകൾ നെയ്തുവിടുകയും ചെയ്തു. എന്നാൽ ചിതറാത്ത ചിന്തത്തോടും പതറാത്ത പാദത്തോടും അവിടുന്ന് പ്രബോധനം തുടരുകയും വെറും 23 വർഷം കൊണ്ട് ധർമ്മത്തിന്റെയും നീതിയുടെയും വെളിച്ചം കാണാത്ത ആ ഭീകര ഹൃദയങ്ങളിലേക്ക് സന്മാർഗത്തിന്റെ പൊൻപ്രഭ ചൊരിഞ്ഞുകൊണ്ട് അവരെ ലോകത്തിന്റെ ജേതാക്കളും നേതാക്കളുമാക്കി മാറ്റി. ഇത് ലോകത്തെ തുല്യതയില്ലാത്ത പരിവർത്തനമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ലോകത്തെ ചിന്തകന്മാരും എഴുത്തുകാരുമെല്ലാം പ്രവാചകനെ അവരുടെ എഴുത്തും തുമ്പലൂടെയും തൂലിക തുമ്പലൂടെയും പ്രവാചകനെ പ്രശംസിക്കുന്നത്. സ്വരാജ സ്നേഹം ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രവാചക സന്ദേശം ഇന്നത്തെ വർത്തമാനകാലത്ത് വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. മനുഷ്യരോട് മാത്രമല്ല സഹജീവികളോടും കരുണ കാണിക്കാൻ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. ഇറമുക്കും മൻഫിസമ ഇറമുക്കും മൻഫിൽ അർളി. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശ ലോകത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നും അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. തള്ളപ്പക്ഷിയിൽ നിന്നും അതിന്റെ കുഞ്ഞിനെ വേർപെടുത്തിയ അനുചരിയോട് അതിനെ തിരികെ വെച്ച് കരുണ കാണിക്കാൻ നബി തങ്ങൾ പഠിപ്പിച്ചത് ഇതിന്റെ നേർസാക്ഷ്യമാണ്. അക്രിം ജാനക വലൗ കാന കാഫിറ. തന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിലും ശരി, നീ അവനോട് കരുണ കാണിക്കുക എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വാസികൾക്കിടയിൽ ഐക്യവും സമാധാനവും സൃഷ്ടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം കണിശത പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ വിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയൽ സുന്നത്താക്കപ്പെട്ടത് ഇതുകൊണ്ട് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടാം. വാ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.